ഇന്ന് ഒറ്റപ്പാലം താലൂക്കിലും അദാലത്ത് നടക്കുകയാണ്. രാവിലെ 10 മണിക്ക് അദാലത്ത് ആരംഭിക്കും. പാലക്കാട് ജില്ലയിലെ രണ്ടാമത്തെ താലൂക്ക് അദാലത്താണ് ഒറ്റപ്പാലത്ത് നടക്കാൻ പോകുന്നത്. അദാലത്തിൽ മന്ത്രിമാരായ എം ബി രാജേഷും കെ കൃഷ്ണൻകുട്ടിയും പരാതികൾ പരിശോധിക്കും. അഭിജിത്തുണ്ട് നമ്മളോടൊപ്പം. അഭിജിത്ത്, ഇന്ന് ഒറ്റപ്പാലം താലൂക്കിലാണ് പാലക്കാട്ട് കരുതലും കൈത്താങ്ങും അദാലത്ത് നടക്കുക. മന്ത്രിമാരായ എം ബി രാജേഷൊപ്പം തന്നെ കെ കൃഷ്ണൻകുട്ടി ജില്ലയിലെ മന്ത്രിമാരാണ്. അവർ ഈ പരാതികളൊക്കെ പരിശോധിച്ച് കാര്യങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും അദാലത്ത് ഒറ്റപ്പാലം താലൂക്കിലാണ്. പാലക്കാട് ജില്ലയിലെ രാവിലെ 10 മണിക്ക് ലക്കിടി യുണൈറ്റഡ് കൺവെൻഷൻ സെന്ററിലാണ് താലൂക്ക് നടപടികൾ ആരംഭിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ തന്നെ രണ്ടാമത്തെ താലൂക്ക് അദാലത്താണ് ഒറ്റപ്പാലത്ത് നടക്കുന്നത്. മന്ത്രിമാരായിട്ടുള്ള എം ബി രാജേഷ്, കെ കൃഷ്ണൻകുട്ടി എന്നിവർ പരാതികൾ പരിശോധിക്കും. നമ്മൾ ഇതുവരെ കണ്ടത് വെച്ച് താലൂക്ക് അദാലത്ത് ജനങ്ങളുടെ നിരവധിയായ പ്രശ്നങ്ങളെ പരിശോധിക്കുകയും അവർക്ക് പരിഹാരം നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ പാലക്കാട് നിന്ന് ഒരു പാലക്കാട് തരൂർ പഞ്ചായത്തിലെ തോണിപ്പാടം സ്വദേശി മണികണ്ഠന്റെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് മഞ്ഞക്കാർഡ് ലഭിക്കുകയാണ്. പരാതി കൊടുത്ത് അപ്പോൾ തന്നെ മഞ്ഞക്കാർഡ് ലഭിച്ചിരുന്നു. ആ സന്തോഷം അദ്ദേഹം നമ്മളോട് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇരട്ടി മധുരമാണ് സർക്കാരിൽ നിന്ന് എനിക്ക് ലഭിച്ചത്, അല്ലെങ്കിൽ മണികണ്ഠേട്ടന് ലഭിച്ചത് എന്നാണ്. മഞ്ഞക്കാർഡ് ലഭിച്ചു. അതുപോലെ നടക്കാൻ പ്രയാസമുള്ള അദ്ദേഹത്തിന്റെ വീടിന്റെ സമീപത്തെ ഒരു പാലം നമ്മുടെ തരൂർ MLA സുബോധിന്റെ നേതൃത്വത്തിൽ നന്നാക്കി നൽകിയിരുന്നു. അപ്പോൾ സർക്കാരിന്റെ അദാലത്ത് ഉൾപ്പെടെയല്ല, അതുപോലെ വിവിധ രീതിയിൽ സർക്കാർ നമ്മുടെ ജനങ്ങളെ സംരക്ഷിച്ച് പിടിക്കുകയാണ്, ചേർത്ത് പിടിക്കുകയാണ് മനു ചെയ്യുന്നത്.
ശരി, ഏതായാലും അഭിജിത്താണ് പാലക്കാട് എന്ന വിവരങ്ങൾ നമുക്ക് നൽകിയത്. അദാലത്ത് ഇന്ന് ഒറ്റപ്പാലം താലൂക്കിലാണ്.